ഇന്ന് നല്ല ഒരു പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പി നോക്കാം. വറുത്തരച്ച ഒരു പാവയ്ക്ക തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള, 2 വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് പാവയ്ക്ക ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. വളരെ കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് തിളപ്പിച്ച് ഞാൻ കുറച്ച് വെള്ളം ഊറ്റി കളയും. കാരണം അതിൻ്റെ കയ്പ്പൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതിലേക്ക് ഒരു സവോള, വെളുത്തുള്ളി ചതച്ചത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. നല്ലപോലെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരു 1.5 ടീസ്പൂണെല്ലാം മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമ്മളിനി വെള്ളം ചേർക്കാതെ നമ്മൾ നല്ല കട്ടിക്ക് അരച്ചെടുക്കണം. അപ്പോൾ അതിൽ എണ്ണ തെളിഞ്ഞ് വരും. ആ പരുവത്തിൽ നമ്മളൊന്ന് അരച്ചെടുക്കണം. അരപ്പ് നമുക്ക് വെന്ത് വന്ന പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക തീയൽ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇതൊരൊറ്റ കറി മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank you.